നല്ല പോത്തും കുട്ടികൾ വിൽപ്പനക്കിട്ടാ. ഒരാൾ ഈ നിൽക്കണ്, ഒരാളിതാ, ഒരാളിതാ. ഇത് പിന്നെ വലിയ പോത്താ, ഇത് കൊടുക്കാനുള്ള. ഇത് അറുപത് ഉറുപ്പ്യ കിട്ടിയാലേ കൊടുക്കുള്ളൂ. ഇതാ വലിയ ഫ്രെയിം ഫ്രെയിം എന്നൊക്കെ പറയും. വലിയ ഉയരം കൂടിയ ഉയരം കൂടിയ ഫ്രെയിമാണ്. ഭയങ്കര പ്രൈമിൽ പെട്ട പോത്താണിത്. നല്ല ബൈക്കോല് നല്ല തിന്നും, ഇങ്ങനെ കയറ്റി വിടും. ഇതൊക്കെ ചെറിയ പോത്തും കുട്ടികൾ. ഈ പോത്തും കുട്ടി ഈ സെൻറ്ററിൽ കാണുന്നത് പതിനെട്ടായിരം ഉറുപ്പ്യ കിട്ടിയാൽ കൊടുക്കുക. ഇതൊരു ഇരുപത് ഉറുപ്പ്യ കിട്ടിയാൽ കൊടുക്കുക. ഇതൊരു പതിനെട്ട് ഉറുപ്പ്യ കിട്ടിയാൽ കൊടുക്കുക. അപ്പോൾ ഇരുപതിൻ്റെ ഉണ്ട്, പതിനെട്ടായിരത്തിൻ്റെ ഉണ്ട്, അറുപതിനായിരത്തിൻ്റെ ഉണ്ട്. ഏത് മോഡലും ഉണ്ട് ഇവിടെ. ഇത് നല്ല പ്രൈമാട്ടാ. കൊണ്ടുപോയി നിർത്തി കഴിഞ്ഞാൽ അജി പെരുന്നാളാകുമ്പോൾ ഒരു ലക്ഷം ഉറുപ്പ്യക്കാണ്ട് വിൽക്കുക. ആ യാതി പോത്താ അതിൽ പെട്ടത്. അത് ഒരു വേറെ മൂന്നെണ്ണതാ. പതിനെട്ടായിരം, ഇരുപതിനായിരം. അത്യാവശ്യം തീറ്റയും കുടിയൊക്കെ ഉള്ളതാണ്. മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്ത് നിർത്തിയതാണ്. ഇപ്പോൾ അഡിമിറ്റ് കേന്ദ്രത്തിലാണുള്ളത്. നമ്മളെ തോത്തും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. നമ്മൾ നമ്മളെ തോത്തിലാണുള്ളത്. ഇതാ വേണ്ടിയവർക്ക് വന്നിട്ട് ഇവിടുന്ന് മേടിച്ചു കൊണ്ടുപോവാ. നല്ല കൊമ്പും തലയാണ്, തലക്കനൊന്നുമില്ലാത്ത നല്ല പോത്തും കുട്ടികളാണ്. കൈകിട്ടും ഇതാക്കിയിട്ടൊന്നുമില്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. ഈ പ്രൈം അറുപത് ഉറുപ്പ്യ കിട്ടിയാലാ കൊടുക്കുള്ളൂ. നല്ല പ്രൈമാ. ഇനി ബാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാ കണ്ടോളി, നല്ല നീളാ, നല്ല ഹൈറ്റുള്ള പോത്താ. കണ്ടില്ലേ, കാലുയരൊക്കെ നോക്ക്, വാൽത്തുടി നോക്ക്, നല്ല വലിപ്പമുള്ള വാലുവോ, നല്ല ചെവിപ്പോളെ, നല്ല വലിപ്പമുള്ള ചെവിയോ. മൂക്കൊക്കെ കുത്തിയിട്ട് ബന്തോസാക്കി അവിടെ ഇട്ടിക്കണ്. കൈകിട്ടും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടാ. കൈകി കഴിഞ്ഞാൽ അതൊന്നല്ല, ഇതിനെ കൈകിട്ടൊന്നുമില്ല. അപ്പം നാളെ ഒന്ന് നന്നായി സോപ്പൊക്കെ ഇട്ടിട്ട് ഉരച്ചിട്ട് ഷാമ്പും കാർ വാഷൊക്കെ ഇട്ടിട്ട് ഒന്ന് ഉരച്ചിട്ട് സൈസാക്കി എടുക്കണം. നല്ല വെള്ളം കുടിയാണ് മൂപ്പര്. നല്ല വെള്ളം കുടിക്കുകയും ചെയ്യും. വൈക്കോല് കുറേ വലിച്ച് താഴത്തേക്ക് ഇട്ടിക്കണ്. കണ്ടാ വാല് നോക്കി, വാല് നോക്കി, എന്താ വാല്, എന്താ വാലിൻ്റെ പൗറ്. ഹൈ ഹൈ അതിൻ്റെ ശിവൻകുട്ടിയേ. നൂറ് കിലോ വരുന്ന പോത്തും കുട്ടികൾ വേറെ ഉണ്ട് കേട്ടാ. അത് നമ്മൾ കൊടുക്കാം. ഇതിപ്പോൾ നമ്മളെ തൊഴുത്താണ്, പഞ്ചായത്തിൽ നിന്ന് പാസ്സായ തൊഴുത്താ, അതിലാണ് കെട്ടിക്കണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ എപ്പോൾ വേണമെങ്കിലും കൊടുക്കാം, മുതലിനെ കൊടുക്കാം. പതിനെട്ടായിരം മുതൽ ഇരുപതിനായിരം മുതൽ അറുപതിനായിരം വരെയുള്ള പോത്തുണ്ട്.
വെള്ളം കുടിച്ചും കൊണ്ടിരിക്കുക. എല്ലാം വെള്ളം കുടിയുണ്ട്, എല്ലാം കുടിക്കുകയും ചെയ്യും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി, പോത്തിനെ നമ്മൾ കൊടുക്കാം.